നമസ്കാരം. NATTURAJYAM NEWSിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. ക്രിസ്മസിനെ വരവേൽക്കാൻ തൊടുപുഴ പട്ടണം ഒരുങ്ങിക്കഴിഞ്ഞു. ജോസ്കോ ജ്വല്ലേഴ്സ് ഡയമണ്ട്സ് ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
ഈ ക്രിസ്മസ് ന്യൂ ഇയർ ദിനത്തിൽ മൂലമറ്റത്ത് നടന്ന ദേശീയ കർഷക ദിനം, നാട്ടുചന്ത, നാനോ കൃഷി പരിശീലനം, കർഷകരെ ആദരിക്കൽ ചടങ്ങുകൾ, നാനാജാതി മതസ്ഥർ, കക്ഷി രാഷ്ട്രീയ രഹിതമെന്നെ ഈ കർഷക കൂട്ടായ്മയുടെ വലിയൊരു സന്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ കേരളത്തിൽ തന്നെ പു- കാർഷിക വിപ്ലവത്തിന്റെ സന്ദേശമായിരുന്നു. മൂലമറ്റത്ത് അറക്കുളത്ത് നടന്ന ദേശീയ കർഷക ദിനത്തിൽ നാട്ടുചന്ത മാർക്കറ്റിൽ കാലം മറന്നുപോയ കാർഷിക ഉൽപ്പന്നങ്ങളും അത്യുൽപാദന ശേഷിയുള്ള വിവിധയിനം തൈകൾ കർഷകരുടെ പുരയിടത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുത്തത് നാട്ടുചന്തയിൽ എത്തിയതേ തന്നെ എല്ലാ നാടൻ വിഭവങ്ങളും കരസ്ഥമാക്കാൻ വൻ ജനസാഗരമായിരുന്നു അറക്കുളത്ത് നാട്ടുവിപണി ചന്തയിൽ തടിച്ചുകൂടിയത്. മധ്യവർത്തികളെ കൂടാതെ കർഷകന് നേരിട്ട് പണം കിട്ടുന്ന ഇതുപോലെയുള്ള നാട്ടുചന്തകൾ നാട്ടിൽ വിപുലമായാൽ മാത്രമേ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കർഷകന് യഥാർത്ഥ വില കിട്ടുകയുള്ളൂ എന്ന് കാലം തെളിയിക്കുന്ന വലിയൊരു തിരിച്ചറിവിന്റെ ഈ ദേശീയ കർഷക ദിനാചരണവും നാട്ടുചന്തയും. അങ്ങനെ ഈ ഗ്രാമോത്സവം നാട്ടുചന്ത അറക്കുളത്ത് നടന്നത് കേരളത്തിന് പഴമയുടെ പുതുമയായി മാറിക്കൊണ്ട് ദേശീയ കർഷക ദിനത്തോട് അനുബന്ധിച്ച് ഈ കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും അറക്കുളം ജയ്ഹിന്ദ് ലൈബ്രറിയുടെയും സംയുക്തമായി നടത്തിയ ഈ ഗ്രാമോത്സവത്തിൽ പി എ വേലുക്കുട്ടൻ സ്വാഗതം പറഞ്ഞു.
ഏതാനും കുറച്ച് നാളുകളിലായിട്ട് എന്ത് തന്നെയാണെങ്കിലും നമ്മളുടെയൊക്കെ പ്രതീക്ഷകളെ ഒക്കെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് കർഷകരുടെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടായിട്ടുള്ളത്. കാർഷിക മേഖലയെ സംബന്ധിച്ചൊരു ചന്ത നടത്തിയത് കൊണ്ടോ ഒരു ക്ലാസ് എടുത്തത് കൊണ്ടോ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ഞങ്ങൾ. പക്ഷേ അതിൽ ഏറ്റവും ആവശ്യമുള്ളത് കാർഷിക മേഖലയിലെ പ്രതിസന്ധി എന്ന് പറയുന്നത് കർഷകരുടെ ക്ഷാമവും കൂലി വർധനവുമാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ച് കിസാൻ സർവീസ് സൊസൈറ്റി എനിക്ക് തോന്നുന്നു ഒരു ചരിത്ര സംഭവമായി മാറുന്ന രീതിയിൽ ലേബർ ബാങ്ക് രൂപീകരിച്ചുകൊണ്ട് അറക്കുളത്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ചെയ്തു കൊടുത്തു. അപ്പൊ അത് കപ്പ നടുന്നതാണെങ്കിലും ചേന നടുന്നതാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും കാട് വെട്ടുന്നതാണെങ്കിലും മരം മുറിക്കുന്നതാണെങ്കിലും തൊഴിലാളികളെ അടക്കം കെ എസ് എസ് സപ്ലൈ ചെയ്തുകൊണ്ട് അവരവരുടെ പറമ്പുകളിൽ കൃഷി ചെയ്ത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് ഇപ്പോൾ കിസാൻ സർവീസ് സൊസൈറ്റിയിലെ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരുടെ വീടുകളിൽ പത്ത് തരം ഗ്രോ ബാഗുകളിൽ പത്ത് തരം പച്ചക്കറികൾ തൈകൾ നട്ട് അത് ഏ- ഏഴ് ദിവസം കൂടുമ്പോൾ അതിനുള്ള മരുന്ന് സ്പ്രേ ചെയ്ത് രണ്ട് തുള്ളി മതി, പത്ത് പച്ചക്കറി കടിക്കാൻ രണ്ട് തുള്ളി മതി. പക്ഷെ അത്
നാടൻ ചന്തയും ആധുനിക കൃഷി അറിവുകളും കോടിക്കണക്കിന് രൂപ കാർഷിക ഇനത്തിൽ കിട്ടാനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉദ്ഘാടന പ്രസംഗത്തിൽ നിർദ്ദേശിച്ചു.
ഓർക്കുന്നുണ്ട്, ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ ജവാന്മാർ ജയിച്ചാണ് നിൽക്കുന്നത്. നമ്മുടെ കിസാൻമാർ, അതായത് കർഷകർ, അത്ര ജയിച്ചിട്ടില്ല. അപ്പോൾ അവരെ ജയിപ്പിക്കണമെങ്കിൽ കേന്ദ്രത്തിലിരിക്കുന്ന മോദിയോ ഇവിടെ കേരളത്തിലിരിക്കുന്ന പിണറായി വിജയൻ സാറോ ഇവർക്കാർക്കും നിങ്ങളെ ജയിപ്പിക്കാൻ വേറെ ഒന്നും ചെയ്യാനില്ല. നിർദ്ദേശങ്ങൾ പറയാനേ ഉള്ളൂ. ആ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്കറിയാം, എൻ ജി ഒ പ്രസ്ഥാനം എന്ന് പറയുന്നത് ലോകത്തിൽ പണ്ട് മുതലേ ഉള്ള സംഭവമാണ്. നിങ്ങൾ പല എൻ ജി ഒ പ്രസ്ഥാനങ്ങളിലും ഒരുപക്ഷെ അംഗമായിരിക്കാം. കാരണം റോട്ടറി, ലയൺസ് ഇതെല്ലാം എൻ ജി ഒ പ്രസ്ഥാനങ്ങളാണ് രൂപതയാണ് ചെയ്യുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും എല്ലാം കീഴിലാണ് എല്ലാ എൻ ജി ഒ പ്രസ്ഥാനങ്ങളും. പോരാത്തതെല്ലാം വൻ വ്യവസായികളുടെ കൈകളിലാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടിയ അംഗീകാരം കിട്ടേണ്ടിയ, ആദരവ് കിട്ടേണ്ടിയ പ്രവർത്തിക്കുന്ന കർഷകരിലേക്ക് പല കാര്യങ്ങളും ശരിക്കും എത്തുന്നില്ല.
കേന്ദ്രത്തിൽ രൂപീകരണമായിരിക്കുന്ന കാർഷിക മാഫിയകളുടെ സംഗമം അല്ല, സാധാരണ കർഷകരെ ബോധവൽക്കരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച് കേന്ദ്ര സർക്കാർ അവരുടെ സൊസൈറ്റികൾ വഴി കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും അവർക്കാവശ്യമായ വിത്തുകളും വളങ്ങളും അവർക്ക് നേരിട്ട് കിട്ടുന്നതിനും അവർക്കാവശ്യമായ സാമ്പത്തിക രീതികൾ ലക്ഷക്കണക്കിന് രൂപ പലിശ ഇളവിൽ ഈ സൊസൈറ്റി വഴി ലഭ്യമാക്കുന്നതിനുമുള്ള വലിയൊരു തിരിച്ചറിവിൻ്റെ സെമിനാറായിരുന്നു ഈ ദേശീയ കർഷക ദിനാചരണം.
Kisan Service Society Kisan Service Society ഉദ്ദേശിക്കുന്നത് കർഷകര് അവർ ഹൈടെക് ആയിട്ട് ചിന്തിക്കണം. ലോകത്തിലെല്ലാം വളരെ സമ്പന്നരായ കർഷകരാണെങ്കിൽ ഈ ഭാരതത്തിലെ കർഷകരും അതുപോലെ ആകേണ്ടതാണ്.
ഈ സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് Library Council Thodupuzha taluk president George Augustine.
അതിൽ വനിതാ ലൈബ്രറിയുണ്ട്, ആദിവാസി ലൈബ്രറിയുണ്ട്, പട്ടികജാതി വിഭാഗത്തിന് മുൻകൈയുള്ള ലൈബ്രറിയുണ്ട്. അതോടൊപ്പം തന്നെ ഓർഫനേജ് ലൈബ്രറി, മുട്ടത്ത് ജയിൽ ലൈബ്രറി, മുട്ടം ജില്ലാ കോടതിയുടെ ഭാഗമായിട്ടുള്ള ജയിലിൽ ജയിൽ ലൈബ്രറി പ്രവർത്തിക്കുന്നു. ആ രൂപത്തിൽ ഈ ലൈബ്രറികളെല്ലാം പ്രവർത്തിക്കുമ്പോൾ.
അറക്കുളം ജയ്ഹിന്ദ് ലൈബ്രറി വേറിട്ട ഒരു സംഭാവനയാണ് ജനങ്ങൾക്ക് നൽകുന്നത്. എൺപതാണ്ട് മുൻപ്, നൂറാണ്ട് മുൻപൊക്കെ നമ്മുടെ നാട്ടിൽ വായനശാലകൾ നൽകിക്കൊണ്ടിരുന്ന സേവനം ഇന്നാർക്കും വേണ്ട. അന്ന് ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളോ മറ്റ് പത്രമാധ്യമങ്ങളോ പോലും ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് വായനശാലകളുടെ സജീവ സാന്നിധ്യവും ആവശ്യവും പൊതുജനങ്ങൾക്ക് വേണ്ടിയിരുന്നത്. ലൈബ്രറി ഒരു റൂം തന്നെയുണ്ട്. പക്ഷെ അതുകൊണ്ട് എല്ലാവരും വായനശാല പ്രോത്സാഹിക്കുന്നവരാണെന്നോ.
ഇരിക്കുന്ന രണ്ടു പേരെന്ന് പറയുന്നത് ഒന്ന് വേലുക്കുട്ടനും മറ്റൊന്ന് ജോസഫ് ഓലിക്കലുമാണ്. ബാക്കി നമ്മളൊക്കെ അതിന്റെ കൂടെ ഇങ്ങനെ വെള്ളത്തിന് കൂടെ പോകുന്ന മീനുകളാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മളിന്ന് ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. മറ്റ് സംഘടനയെ ചേർന്ന് നമ്മൾ ഭിന്നിച്ച് നിൽക്കുകയാണ്. നമ്മൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ കർഷകരെ കൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് സാധിക്കാൻ പറ്റാത്ത കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആ ഭിന്നിപ്പ് നമ്മൾ ഒഴിവാക്കണം. ആ ഭിന്നിപ്പ് ഒഴിവാക്കി കർഷകൻ എന്നുള്ള ആ ഒറ്റ ലേബലിൽ നിൽക്കുവാൻ നമുക്ക് എന്ന് സാധിക്കുന്നോ അന്ന് മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനൊരു പതിനഞ്ച് കിലോ ഉള്ള ഒരു വാഴക്കൊല കൊണ്ട് കടയിൽ കൊടുക്കുന്നു. എൻ്റെ അടുത്ത് നിന്ന് അന്ന് എഴുപത് രൂപ വിലയുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് മുപ്പത്തഞ്ച് രൂപയ്ക്ക് മേടിക്കുന്നു. നമ്മൾ കൊടുക്കാൻ നിർബന്ധിതരാകുന്നു. കൊടുത്തു. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അതേ വാഴക്കൊല എഴുപത് രൂപയ്ക്ക്, ഒരു കിലോ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. അവർ കിട്ടുന്ന ഇരട്ടി ലാഭങ്ങളാണ് സത്യത്തിൽ.
സൊസൈറ്റിയുടെ ഭാരവാഹികളായ ജിഷ സാബു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജി കുന്നത്ത്, പ്രശസ്ത കൃഷിശാസ്ത്രജ്ഞൻ doctor P M Mathew, K S S ജില്ലാ unit treasurer Athulya Babu, president Joseph J Olickal എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. യോഗത്തിൽ മൃഗപരിപാലനം, മീൻ വളർത്തൽ, മറ്റു വ്യത്യസ്തമായ കൃഷിരീതിയിൽ ചെയ്യുന്ന കർഷകരെ പ്രത്യേകം ആദരിക്കപ്പെടുകയും ചെയ്തു. യോഗത്തിന് ശേഷം പുതിയ കൃഷി രീതികളുടെ നൂതന മാർഗങ്ങളെപ്പറ്റിയും നാനോ കൃഷിയെപ്പറ്റിയും വിദഗ്ധ ശാസ്ത്രജ്ഞന്മാർ ക്ലാസ് നയിച്ചു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് അറക്കുളത്തു നിന്നും കെ കെ വിജയൻ.